നമസ്കാരം. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നാണ് പറയുക. CPMൻ്റെ നേതാക്കന്മാരുടെയൊക്കെ വായിൽ നിന്നും വരുന്ന വൃത്തികേടുകൾ കേട്ട് മുറിപ്പത്തലെടുക്കേണ്ട അവസ്ഥയിലായി സമരക്കാരായ ആശാവർക്കർമാർ. സകല സഖാക്കളും ഒരുതരം ഉന്മാദാവസ്ഥയിലാണ്. മനോവിഭ്രാന്തിയുടെ അപകടകരമായ അവസ്ഥയിലൂടെയാണ് അവർ സഞ്ചരിക്കുന്നത്. മാടമ്പള്ളിയിലെ മനോരോഗിയെപ്പോലെ അവർ ചിലങ്ക കുലുക്കി തോം തോം നൃത്തമാടുന്നു, ആഭാസത്തരങ്ങൾ വിളിച്ചു പറയുന്നു. ഈ വളിപ്പൻ വിപ്ലവകാരികൾ കാരണം സ്ത്രീകൾ നിരന്തരം അപമാനിക്കപ്പെടുന്നു. PP ദിവ്യയ്ക്കും ആര്യ രാജേന്ദ്രനും വീണ ജോർജിനും നോവുമ്പോഴേ ഈ നാട്ടിലെ വനിതാ കമ്മീഷനും ഫെമിനിസ്റ്റുകളുമൊക്കെ ഉണരുകയുള്ളൂ. ആശാവർക്കർമാരെ അധിക്ഷേപിച്ച് കൊച്ചിയിലൊരു CITU നേതാവ് പ്രസംഗിച്ചത് കേട്ടാൽ ഇയാളെ തെരണ്ടിവാലിന് കുമിറ്റും ആശാവർക്കർമാർ. സമരത്തെ അധിക്ഷേപിച്ച് സംസാരിച്ച ആ CITU നേതാവിൻ്റെ പേര് KN Gopinathan എന്നാണ്. സമരനായകൻ സുരേഷ് ഗോപി കുടയ്ക്കൊപ്പം ഉമ്മയും കൊടുത്തോ എന്നാണ് തൊഴിലാളി സഖാവിൻ്റെ ചോദ്യം. ഏഭ്യത്തരങ്ങൾ പറഞ്ഞിട്ട് മുമ്പിലിരിക്കുന്ന പെണ്ണുങ്ങളെ നോക്കി ഇവന്മാരുടെ ഒരു ചിരിയുണ്ട്. വിജയരാഘവൻ മുതൽ കുഞ്ചിത്തണ്ണിയിലെ തെറിയാശാൻ വരെ ഇതൊരു ശീലമാക്കിയവരാണ്. സുരേഷ് ഗോപിക്ക് ഇങ്ങനെ ഉമ്മ കൊടുക്കുന്ന ശീലമുണ്ടായിരുന്നുവെന്നാണ് ഈ പുള്ളിയോട് ചില കാര്യങ്ങളിലൊക്കെ എതിർപ്പ് തോന്നുമെങ്കിലും ഒരാലിംഗനത്തിനും ഉമ്മയ്ക്കും കൊതിച്ചു നടക്കുന്ന മനുഷ്യനാണോ അയാൾ? ചുംബന സമരത്തിനും ആർത്തവ ഫെസ്റ്റിനും കോലുവിളക്ക് പിടിക്കുന്ന പ്രസ്ഥാനമാണ് CPM. അതിൻ്റെ നേതാക്കൾക്ക് ആൾക്കൂട്ടം കണ്ടാൽ ചുംബന സമരം ഓർമ്മ വരും. ഇവരുടെ നേതാക്കന്മാർക്ക് ചുംബനത്തിലല്ല വിരുത്, പീഡനത്തിലും ഒളിക്യാമറ ഓപ്പറേഷനിലുമാണ്. അമ്മായിയപ്പനെ കൊന്ന കൊലയാളി ഷെറിന് ജയിലിൽ കുട പിടിച്ചു കൊടുക്കുന്നവരാണിവർ. മഴ നനയാതിരിക്കാൻ സമരക്കാർക്ക് ഒരു കുട നൽകിയതിനെയാണ് പരിഹസിക്കുന്നത്. വിയർപ്പിൻ്റെ ദീനമുള്ള ഈ നേതാവ് ഉമ്മയുമായി പിന്നാലെ നടന്നിട്ടും ഉണക്കമരത്തിന് പോലും അത് വേണ്ട. തീവ്രത അളക്കാനുള്ള ചൈനീസ് യന്ത്രങ്ങൾ പാർട്ടി വനിതാ കമ്മീഷന് നൽകിയ പഴയ പാരമ്പര്യം CITU നേതാവ് ഓർത്തു കാണും. സമരം പൊളിക്കാൻ ആളുകളെ വേഷം കെട്ടിയിറക്കി ബദൽ സമരം നടത്തുന്ന CPM തന്ത്രവും ഇവിടെ പരാജയപ്പെടുകയാണ്. സമരക്കാരുടെ പന്തൽ പൊളിക്കാൻ കാണിച്ച ആവേശം വളരെ നല്ലതാണ്. CPMൻ്റെ മുഴുത്ത നേതാക്കളെപ്പോലെ മഴയും വെയിലും അടിച്ചാൽ തൊലി കറുക്കുന്നവരും കരുവാളിക്കുന്നവരുമല്ല ആശാവർക്കർമാർ. അവർ നാടാകെ വെയിൽ കൊണ്ടും മഴ നനഞ്ഞും അലയുന്നത് കൊണ്ടാണ് വസൂരിയും കൂകിയാർപ്പിനും ബാധിച്ച് വിപ്ലവകാരികൾ ചാകാതെ കിടക്കുന്നത്. ആരോഗ്യമന്ത്രി മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് കഥാപ്രസംഗം നടത്തിയാലോ നിയമസഭയിൽ ചർച്ച ചെയ്താലോ ചിലച്ചാലോ പകർച്ചവ്യാധികൾ പോകില്ല. അതിന് നാട്ടിലിറങ്ങി പണിയെടുക്കണം. ആശാവർക്കർമാരോട് പകരം ചോദിക്കാൻ നിയമസഭയിൽ പോലും എതിർ നിലപാട് സ്വീകരിച്ച വീണ ജോർജിന് സമരക്കാർ ഉമ്മകൾ വാരിക്കോരി നൽകാതിരിക്കാൻ സൂക്ഷിക്കുക.